Welcome to my channel. Hello friends, ഞങ്ങളുടെ വീട്ടിലത്തെ കൃഷി വിഷയങ്ങളും കൃഷി വിശേഷങ്ങളും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് മഞ്ഞളിന്റെ ചെടിയാണ് കേട്ടോ. ഇത് പൊട്ടിച്ചിട്ടാണ് ഞങ്ങൾ കറിയിലിടുന്നത് കേട്ടോ. ഇത് വെള്ള ചീരമുളകാണ് കേട്ടോ. ഇത് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. ഇത് ചേമ്പ് ചീരയാണ്. ഇത് ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ദാ ഇത് കുരുമുളകാണ്. ഇത് ഇതായി വരുന്നുള്ളൂ. ദാ ഇഞ്ചി ദാ ഗൈസ്. വാഴ, അടക്ക, പിന്നെ ഒരു സാധനം ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊരു വേറെ നിറമുള്ളൊരു ചീരയാണ്. ഇത് നമ്മളെ വയറ്റിനൊക്കെ നല്ല ആ ഫാഷൻ ഫ്രൂട്ട്. ഇത് പച്ചയാണ്. ഇത് ആയി വരുന്നൊന്നുമില്ലേ, ഇത് കുറച്ച് കഴിഞ്ഞാൽ ആയി വരും.
ആ കറിവേപ്പില വീട്ടിൽ തന്നെ ഉപയോഗിക്കുന്നതാണ്. അച്ഛൻ ചെയ്യുന്ന വിഷയമാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. വീണ്ടും ഒരു ചാനലുമായിട്ട് ഞാൻ വരട്ടോ. ടാറ്റാ.